നമസ്കാരം. ഗാസയിലെ സമാധാന പദ്ധതിയിൽ ഒപ്പുവെക്കാൻ Hamas ഇന് അന്ത്യശാസനവുമായി അമേരിക്കൻ പ്രസിഡന്റ് DonaldTrump. ഞായറാഴ്ച US സമയം വൈകിട്ട് 6 മണിക്കകം 20 ദിന പദ്ധതി അംഗീകരിക്കണമെന്ന് ട്രംപ് പറഞ്ഞു. Hamas ഇന് ഇത് അവസാന അവസരമാണ്. ഒരു നിലയ്ക്കല്ലെങ്കിൽ മറ്റൊരു നിലയ്ക്ക് പശ്ചിമേഷ്യയിൽ സമാധാനം വരും. പശ്ചിമേഷ്യയിലെ എല്ലാ മുൻനിര രാജ്യങ്ങളും പദ്ധതി അംഗീകരിച്ചു കഴിഞ്ഞുവെന്നും ട്രംപ് കൂട്ടിച്ചേർത്തു. ട്രൂത്ത് സോഷ്യലിലൂടെയാണ് ട്രംപിന്റെ മുന്നറിയിപ്പ്. ഞായറാഴ്ച വൈകുന്നേരം വാഷിംഗ്ടൺ DC സമയം 6-ന് Hamas ഉമായി ഒരു കരാറിലെത്തണം. എല്ലാ രാജ്യങ്ങളും ഒപ്പുവെച്ചു. ഈ അവസാന കരാറിലെത്തിയില്ലെങ്കിൽ മുൻപ് ആരും കണ്ടിട്ടില്ലാത്തതുപോലെ എല്ലാ നരകങ്ങളും Hamas ഇനെതിരെ പൊട്ടിത്തെറിക്കുമെന്നും മുന്നറിയിപ്പായി ട്രംപ് പറഞ്ഞു. നേരത്തെ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനൊപ്പം ട്രംപ് കരാർ പുറത്തുവിട്ടിരുന്നു. 2 വർഷമായി തുടരുന്ന ഗാസ യുദ്ധം അവസാനിപ്പിക്കുന്നതിനായി ഇസ്രായേലിനെയും Hamas ഇനെയും സമാധാന കരാറിൽ ധാരണയിലെത്താൻ താൻ നിരന്തരം ശ്രമിക്കുന്നുണ്ടെന്നാണ് ട്രംപ് അവകാശപ്പെടുന്നത്. യുദ്ധം ഉടനടി നിർത്തലാക്കാൻ മാത്രമല്ല, ഗാസയുടെ യുദ്ധാനന്തര ഭരണത്തിനായുള്ള ഒരു ചട്ടക്കൂട് രൂപപ്പെടുത്താനും ആവശ്യപ്പെടുന്ന 20 ദിന നിർദ്ദേശമാണ് ട്രംപ് മുന്നോട്ട് വച്ചിരിക്കുന്നത്. ഗാസ ഭരിക്കുന്ന Hamas ആയുധം താഴെ വയ്ക്കണമെന്നാണ് ട്രംപ് മുന്നോട്ട് വെച്ച നിർദ്ദേശങ്ങളിൽ പ്രധാനം. കൂടാതെ US president അധ്യക്ഷനായ ഒരു സമിതി ഗാസയുടെ ഭരണം നിർവഹിക്കണമെന്നും നിർദ്ദേശത്തിൽ പറയുന്നു. ഫലസ്തീൻ മേഖലയിൽ നിന്നും ഇസ്രായേൽ ഘട്ടം ഘട്ടമായി പിന്മാറുന്നതിനും ബന്ദികളെ കൈമാറുന്നതിനും അറബ് രാജ്യങ്ങളുടെ സാമ്പത്തിക സഹായത്തോടെ ഗാസ പുനർനിർമ്മിക്കുന്നതിനുമുള്ള വ്യവസ്ഥകളും നിർദ്ദേശത്തിൽ ഉൾപ്പെടുന്നു. എന്നാൽ ഒരു ഫലസ്തീൻ രാഷ്ട്രം രൂപീകരിക്കുന്നതിനെക്കുറിച്ച് ഈ 20 ദിന നിർദ്ദേശത്തിൽ പറയുന്നുമില്ല. ഗാസയിലെ ആരെയും പുറത്താക്കാൻ നിർബന്ധിതരാകില്ലെന്ന് ചട്ടക്കൂട് വ്യക്തമാക്കുന്നു. ഇസ്രായേലും Hamas ഉം നിബന്ധനകൾ അംഗീകരിച്ചാൽ പോരാട്ടം ഉടനടി അവസാനിപ്പിക്കുമെന്നും വ്യവസ്ഥയുണ്ട്. ബന്ദികളെ വിട്ടയക്കുന്നതോടെ ഇസ്രായേൽ സൈന്യം പിൻവാങ്ങാൻ തുടങ്ങും. ഇസ്രായേൽ സ്വീകരിച്ച 72 മണിക്കൂറിനുള്ളിൽ എല്ലാ ബന്ദികളെയും മോചിപ്പിക്കാൻ Hamas ബാധ്യസ്ഥരാണ്. പകരമായി 2023 ഒക്ടോബർ 7 മുതൽ തടവിലാക്കപ്പെട്ട സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെയുള്ള ഫലസ്തീൻ തടവുകാരെയും ഇസ്രായേൽ മോചിപ്പിക്കും. അതേസമയം Hamas ഇപ്പോൾ ഈ നിർദ്ദേശം പുനഃപരിശോധിക്കുകയാണെന്ന് Hamas ഉമായി അടുത്ത വൃത്തങ്ങൾ പറയുന്നുണ്ട്. നിരായുധീകരണത്തിനുള്ള ആഹ്വാനങ്ങൾ Hamas വളരെ കാലമായി നിരസിച്ചു വരികയാണ്. കൂടാതെ പദ്ധതിയുടെ പല ഘടകങ്ങളും സമീപ വർഷങ്ങളിൽ നിലച്ചുപോയ മുൻ വെടിനിർത്തൽ നിർദ്ദേശങ്ങളെ പ്രതിഫലിപ്പിക്കുന്നതാണെന്നാണ് വിവരം. ഗാസയിൽ യുദ്ധം നിർത്തലാക്കുന്നതിനുള്ള US-ന്റെയും ഇസ്രായേലിന്റെയും പിന്തുണയുള്ള നിർദ്ദേശം Hamas ഇനെ അംഗീകരിക്കാൻ എത്ര സമയം നൽകണമെന്ന് ട്രംപ് തീരുമാനിക്കുമെന്നും വൈറ്റ് ഹൗസ് പറഞ്ഞതിന് പിന്നാലെയാണ് ട്രംപിന്റെ അന്ത്യശാസനം വന്നത്. അതേസമയം ഗസയിൽ സമഗ്രമായ ഉടമ്പടിക്കായി അമേരിക്കയുമായി സഹകരിക്കാൻ സൗദി അറേബ്യ സന്നദ്ധത പ്രകടിപ്പിച്ചു. കിരീടാവകാശി അമീർ മുഹമ്മദ് ബിൻ സൽമാന്റെ അധ്യക്ഷതയിൽ ചൊവ്വാഴ്ച റിയാദിൽ ചേർന്ന മന്ത്രിസഭാ യോഗം ഗാസയിലെ യുദ്ധം അവസാനിപ്പിക്കുന്നതിനും ഫലസ്തീൻ രാഷ്ട്രം സ്ഥാപിക്കുന്നതിനും വേണ്ടിയുള്ള സുപ്രധാന നിലപാട് ആവർത്തിച്ചു. ഗാസയിൽ യുദ്ധം അവസാനിപ്പിക്കുക, ഇസ്രായേലി സൈന്യം പൂർണ്ണമായും പിൻവാങ്ങുക, നിയന്ത്രണങ്ങളില്ലാതെ മതിയായ മാനുഷിക സഹായം എത്തിക്കുക എന്നീ ലക്ഷ്യങ്ങൾ കൈവരിക്കുന്നതിനായി അമേരിക്കയുമായി സഹകരിക്കാൻ സൗദി അറേബ്യ തയ്യാറാണെന്നാണ് മന്ത്രിസഭയുടെ പ്രഖ്യാപനം.